ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നറിയാം, നല്ല അടിപൊളിയൊരു മുട്ടായിയാണ്. നമ്മളിതാ ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തേ ഇതൊക്കെ അഞ്ച് പൈസക്ക് പത്ത് പൈസക്ക് വാങ്ങുന്ന സാധനമാണ്. അപ്പോൾ ഒക്കെ ഇത് ഇതെന്താന്ന് കരുതി നല്ല അടിപൊളി രസമുണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ടാക്കി നോക്കുമ്പോൾ അതിൽ കുറച്ച് രണ്ട് മൂന്ന് ഇതിന്റെ സാധനത്തിന്റെ ആവശ്യമുള്ളൂ. അങ്ങനെ നമുക്കിത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിന് ശേ അതിനെന്താ വേണ്ടതെന്നറിയോ? ആദ്യം നമുക്കൊരു മൈദ നമുക്ക് നല്ലപോലെ അതിനിതാ ഒരു കപ്പ് മൈദ എടുത്ത് ആങ്ങളെ കുട്ടി എടുക്കാൻ <laughs> ചെയ്യാറുണ്ട്. പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതിയെടുക്കണം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഒരു നുള്ള് എന്താ അതൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടൊരു കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂണൊക്കെ മതി വെളിച്ചെണ്ണ. എന്നിട്ട് അത്യാവശ്യത്തിനുള്ള ഉപ്പിടുക. എന്നിട്ട് അത് നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ചുമ ഉണ്ട്, ചുമ ഇല്ല, തൊണ്ടവേദനയുണ്ട്. അതുകൊണ്ട് എന്തോ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണ്ട. എല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓന് എന്താണെന്നറിയാം, തുള്ളീച്ച തുള്ളീച്ച ഒഴിക്കാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒഴിക്കുക ഒഴിക്കാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്യാൻ. ഓനൊക്കെ വീഡിയോസ് എടുക്കാൻ കൂടും. ഓന് മറ്റോനും വീഡിയോസ് എടുക്കുന്നുണ്ടെങ്കിൽ ഓല് രണ്ടാളുണ്ടാവും. അപ്പോൾ എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? അങ്ങനെ ഇതാ കുറച്ചെല്ലാം പാടെ നല്ല ഇതാക്കി വെച്ചിട്ട് ഒന്ന് അതിന്റെ മുകളിൽ കുറച്ച് എണ്ണ പുരട്ടി വെക്കണേ. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? നല്ലപോലെ എല്ലാം സോഫ്റ്റ് ആണ് കേട്ടോ. നമ്മൾ നല്ലപോലെ എല്ലാം കുഴച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വെക്കാം. പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതി, നല്ല റെഡിയാവും. അങ്ങനെ ഇതാക്കെ വെച്ച ശേഷം നമുക്ക് നല്ല ഒന്ന് അയക്കാൻ നോക്കണേ. നല്ല ശരിയാക്കണേ. ആ കുഞ്ഞ് എന്താ കുറച്ചിച്ച് കുറച്ചിച്ച് നമുക്ക് അതിനെ എടുത്തിട്ട് നമുക്ക് എന്താ അറിയോ, നമുക്ക് ചെറിയ കൈ ഉരുള അങ്ങനെ വെക്കണം. ഇത് ചെറുതെടുത്താൽ മതി. ചെറിയ ഉരുള ഉരുളാക്കിയിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടെങ്കിൽ ആ ഷേപ്പിൽ എടുത്തിട്ട് നമുക്ക് വെക്കണം. നല്ല അതിന്റെ ഉള്ളൊക്കെ വേവിട്ടില്ല, ചെറിയ ഇതാക്കണം, നല്ല ഉള്ളു വേവുള്ളൂ.
ചെറിയ ചെറിയ ഉരുളാക്കണേ, അല്ലെങ്കിൽ വേകില്ല. ഇതാ ഇങ്ങനെ ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ ഇതൊക്കെ ആക്കിയിട്ട് ഞാൻ വെച്ചിരിക്കണം കേട്ടോ. അതിന് ശേഷം ഇതാ നമുക്ക് ചട്ടി അടുപ്പത്ത് അതിലേക്ക് ഇതാ ഓരോന്നിങ്ങനെ ഇട്ടെടുക്കുക. അല്ല, എണ്ണ പറഞ്ഞിരിക്കണം കേട്ടോ. ഇനി പറയും ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചാതെ ഓരോന്ന് ഇട്ടെടുത്തു. അങ്ങനെയല്ല, ചട്ടി വെച്ചിട്ട് ചൂടായ ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായ ശേഷം ഇതാ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇട്ടെടുക്കുക. അങ്ങനെ ഓരോന്നിങ്ങനെ ഇട്ടെടുക്കുക. ഒന്ന് മറിച്ചിട്ടെടുക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ആയിക്കണ്ട. അതിന് കുറച്ച് വെന്തിട്ട് ഞാൻ തന്നെ കുറച്ച് ഈ അരുവൊക്കെ വെച്ചിട്ട് ബാക്കി കുറച്ച് അങ്ങോട്ട് അപ്പുറത്തേക്ക് ഇട്ട് കൊടുത്തു. എന്താ പറയുക, ഒന്ന് ഇതായ ശേഷം കുറേ ഇതുണ്ടായിരുന്നേ. അങ്ങനെ അങ്ങനെ എല്ലായിടത്തും ഒട്ടി പൊടിച്ചിട്ട് കൂടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി പൊടിച്ചിട്ടിട്ടില്ല. ഇത് എനിക്ക് എനിക്കല്ലേ. അങ്ങനെ ഓരോന്നാ വീഴാണ് ഓട്ടക്കോരിയിൽ നിന്ന് താഴത്തേക്ക് ഉരുസിങ്ങ പോവുകയാണ്. അങ്ങനെ ഇതാ ബാക്കിയുള്ള പാടെ അയക്കിടട്ടാ. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടിട്ടാ. എന്താണെന്നറിയോ, നമ്മൾ എന്താ മൈദ ഇതാക്കുമ്പോൾ എന്താണെന്നറിയോ, കുറച്ച് പഞ്ചസാര കൂടി ഇട്ടിട്ടില്ലേ മൈദയിൽ. പറയാൻ മറന്നിക്കാണ്. എന്നാ എന്നറിയോ, ഒന്നുകൂടി മധുരം ഉണ്ടാവും. ഇത് ചിലപ്പോൾ ഇങ്ങനെ പൊടിച്ചുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് അതിന്റെ ഉള്ളിൽ മധുരം ഇല്ലാന്നിട്ട് അങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്യണ്ട. എന്താ ഒക്കെ റെഡി ആയിക്കണ്. ഞങ്ങൾക്ക് ബാക്കിയുള്ള ഫില്ലിങ്ങും പാടെ നമുക്ക് റെഡി വെക്കാം. അതിനെന്താ ഒരു ചട്ടിക്കല്ലാതെ ഒഴിച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് കുറച്ച് പഞ്ചസാര ഇടുക. ഇതാ കുറച്ച് പഞ്ചസാര ഇടുക. എന്നിട്ട് അത് നമുക്കൊന്ന് നല്ല നേർക്കി കൊടുക്കണേ. കരിയാതെ നോക്കണം. കരിഞ്ഞാൽ ആ കരീന്റെ അതിന്റെ ചുവ ഉണ്ടാവും മുട്ടായിക്ക്. അങ്ങനെ ഞാൻ ചെയ്യും.
ഇതാ അങ്ങനെ ഇരിക്കണേ. അല്ല, എന്ത് പഞ്ചസാര ഒന്നും ഇതാകാൻ നോക്കാനിട്ടില്ല. പഞ്ചസാര കരിഞ്ഞാലെന്താണെന്നറിയോ, നല്ല മുട്ടായിക്കൊരു ചുവ ഉണ്ടാവും. അത് ഇല്ലാതിരിക്കാൻ ഇങ്ങനെ ചെയ്യണം. നല്ല ഹെൽത്തി ആയിട്ട് ഇതാവുണ്ടാവും. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ മുട്ടായില്ലേ, അതിലേക്ക് ഇട്ടെടുക്കുക. എന്നറിയോ, മുട്ടായി അങ്ങനെ ആക്കിയിട്ട് ഇതാകുമ്പോൾ ഇട്ട് പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ മുട്ടായി. എന്നിട്ടൊക്കെ ചൂടാറിയിട്ടൊന്ന് കഴിച്ച് നോക്കൊണ്ടിട്ടില്ല. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, മറക്കാതെ കാണുക. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.